ഞാൻ ഡിപ്ലോമ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു ഫോർ ഇയർ ഞാൻ വർക്കും ചെയ്തിട്ടുണ്ടായിരുന്നു കെൽട്രോണിൽ തന്നെ, ട്രിവാൻഡ്രത്ത്. ഞാൻ മാരേജിന് ശേഷം സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരു സിറ്റുവേഷൻസ് കാരണം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ ടു ഇയേഴ്സ് സൗദിയിലായിരുന്നു. പിന്നെ മോനായി, അങ്ങനെ പിന്നെ കുറച്ച് ഡിലേ ആയി. ആക്ച്വലി എനിക്ക് ഹസ്ബൻഡിനും ഈ ബിസിനസ്സിലേക്ക് ഭയങ്കര നമ്മളുടെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. Husband already M B A complete ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും ആ ഒരു ഫീൽഡിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാനും ഇങ്ങനൊരു ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ജോയിൻ ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ എന്നെക്കാൾ ഇൻട്രസ്റ്റ് ഹസ്ബൻഡിനായിരുന്നു. ഹസ്ബൻഡ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതും ഇതിലേക്ക് ജോയിൻ ചെയ്തതിന് ശേഷമാണ് എന്നെ അറിയിച്ചത്. ആക്ച്വലി ആക്ച്വലി ഞാൻ ഭയങ്കര സർപ്രൈസ് ആയി പോയി.
ഓ
പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട്. കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ എനിക്ക് ആദ്യത്തെ ഓറിയന്റൽ ക്ലാസ് ക്ലാസ്സസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ആക്ച്വലി ജോയിൻ ചെയ്തിട്ടൊരു വൺ വീക്ക് ആവുന്നേ ഉള്ളൂ. അപ്പോ എനിക്ക് അത് ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓക്കെ.
പക്ഷെ ഞാൻ മാക്സിമം ടൈം എടുത്ത് കേൾക്കാൻ പറ്റുന്നതൊക്കെ കേൾക്കുന്നുണ്ട്, പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇൻഷാല്ലാ എല്ലാവരും പറഞ്ഞ പോലെ നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ആക്ച്വലി ഞാൻ ഒരു വൺ ഇയർ മുന്നേ ഒരുപാട് ഓൺലൈൻ ഡിഗ്രി കോഴ്സസിനെ കുറിച്ചൊക്കെ റിസർച്ച് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും എനിക്കൊന്നും ഒന്ന് കൺവിൻസ് ആയി തോന്നിയില്ല. അപ്പൊ അതിന്റെ ഒരു ഇതുകൊണ്ട് ഞാൻ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്തതാണ്. പെട്ടെന്നുണ്ടായ തീരുമാനത്തിന്മേലാണ് ഞാനിപ്പോ ജോയിൻ ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് എന്താണ് മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ സ്റ്റഡി ക്ലാസ് ആയാലും റെക്കോർഡ് ക്ലാസ് ആയാലും എനിക്ക് ഒരുപാട് നമുക്ക് പെട്ടെന്ന് സ്റ്റഡി Materials വെച്ച് തന്നെ ആ ലേണിംഗ് ക്ലാസ്സും കൂടി കേൾക്കുമ്പോൾ പെട്ടെന്ന് അത് മനസ്സിലാക്കാനും ക്യാപ്ചർ ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പൊ അത് മുന്നോട്ട് അങ്ങനെ തന്നെ പോട്ടെ, എല്ലാവർക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ.